തീർത്ഥാടന കേന്ദ്രമായ കടുത്തുരുത്തി വലിയപള്ളിയിലെ മൂന്ന് നോമ്പ് തിരുനാളിന് ഞായറാഴ്ച കൊടിയേറും. തിരുനാളിന് മുന്നൊരുക്കമായി ശനിയാഴ്ച വൈകുന്നേരം 5-ന് വിശുദ്ധ കുർബാനയെ തുടർന്ന് ഫാദർ ബിനോയ് കരിമരുതുങ്കൽ PDM നയിക്കുന്ന സായാഹ്ന ബൈബിൾ കൺവെൻഷൻ നടക്കുമെന്ന് വലിയപള്ളി വികാരി റവറന്റ് ഡോക്ടർ ജോൺസൺ നീലനിരപ്പിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഈ വർഷത്തെ മൂന്ന് നോയമ്പ് തിരുനാൾ 2026 ജനുവരി മാസം 25, 26, 27, 28, 29 തീയതികളിലാണ് നടത്തപ്പെടുന്നത്. മൂന്ന് നോയമ്പ് തിരുനാളിൻ്റെ ഒരുക്കത്തിൻ്റെ ഭാഗമായി കടുത്തുരുത്തി വലിയ പള്ളിയിൽ വെച്ച് കഴിഞ്ഞ ശനിയാഴ്ച 17-ാം തീയതി ഒരു സിമ്പോസിയം, കടുത്തുരുത്തി വലിയ പള്ളിയുടെ ചരിത്രം പ്രതിപാദിക്കുന്ന ഒരു സിമ്പോസിയം, കടുത്തുരുത്തി വലിയ പള്ളി തരുതായ്ക്കൽ ജനത്തിൻ്റെ പിള്ളത്തൊട്ടിൽ എന്ന പേരിൽ നടത്തപ്പെടുകയുണ്ടായി. ധാരാളം പങ്കാളിത്തം ആ ഒരു സിമ്പോസിയത്തിലുണ്ടായിരുന്നു. പെരുന്നാളിൻ്റെ ഏറ്റവും അടുത്ത ഒരു ഒരുക്കത്തിൻ്റെ ഭാഗമായി 24-ാം തീയതി ശനിയാഴ്ച നാളെ വൈകുന്നേരം 5 മണി മുതൽ സെഹിയോൻ ധ്യാന കേന്ദ്രത്തിലെ ഫാദർ ബിനോയ് കരിമരുതുങ്കലച്ചൻ നയിക്കുന്ന ഒരു സായാഹ്ന ബൈബിൾ കൺവെൻഷൻ നടത്തപ്പെടുന്നുണ്ട്. ഞായറാഴ്ച രാവിലെ 6:45-നാണ് തിരുനാളിൻ്റെ കൊടിയേറ്റ് നടത്തപ്പെടുന്നത്.
ഞായറാഴ്ച രാവിലെ 6:45-ന് വികാരി റവറന്റ് ഡോക്ടർ ജോൺസൺ നിലനിരപ്പേൽ തിരുനാളിന് കൊടിയേറ്റും. വൈകുന്നേരം 5:30-ന് വിശുദ്ധ യൂദാ തദ്ദേവൂസിന്റെ കപ്പേളയിൽ ലതീഞ്ഞ്. തുടർന്ന് പ്രദക്ഷിണം വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ കപ്പേളയിലെത്തി പ്രാർത്ഥന നടത്തി 6-ന് ദേവാലയത്തിൽ പ്രവേശിക്കും. 7:15-ന് മെഴുകുതിരി പ്രദക്ഷിണമായി മുത്തിയമ്മയുടെ തിരുസ്വരൂപം മാർക്കറ്റ് ജംഗ്ഷനിലുള്ള ലൂർദ് ഗ്രോട്ടോയിൽ എത്തിച്ച് പ്രതിഷ്ഠിക്കും. 27-ന് രാത്രി 7-ന് ലൂർദ് കപ്പേളയിൽ ലതീഞ്ഞ്. തുടർന്ന് മുത്തിയമ്മയുടെ തിരുസ്വരൂപം പ്രദക്ഷിണമായി വലിയ പള്ളിയിൽ എത്തിച്ചു. 8:30-ന് കരിങ്കൽ കുരിശിൻ ചുവട്ടിൽ തിരുസ്വരൂപം പ്രതിഷ്ഠിക്കും. സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ സന്ദേശം നൽകും. 9-ന് ആരംഭിക്കുന്ന പുറത്തു നമസ്കാര ശുശ്രൂഷകൾക്ക് അതിരൂപത മെത്രാപ്പോലീത്ത മാർ മാത്യു മൂലക്കാട്ട് മുഖ്യ കാർമ്മികത്വം വഹിക്കും. സഹായമെത്രാന്മാരായ മാർ ജോസഫ് പണ്ടാരശ്ശേരിൽ, ഗീവർഗീസ് മാർ അപ്രേം, ഫാദർ മൈക്കിൾ നെടുന്തുരുത്തി പുത്തൻപുരയിൽ, ഫാദർ സിറിയക് പടപ്പുരയ്ക്കൽ എന്നിവർ സഹകാർമ്മികരാകും. തിരുനാളിനോടനുബന്ധിച്ചുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി പള്ളി അധികൃതർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
നമ്മുടെ കടുത്തുരുത്തി വലിയ പള്ളിയുടെ ചരിത്രം നാനാജാതി മതസ്ഥരായ ഒത്തിരി ആൾക്കാർ ഇവിടെ വന്നു പോവുകയും ഇതിൻ്റെ അനുഗ്രഹങ്ങൾ എല്ലാവരിലൂടെ ലഭിക്കുന്നത് ഓരോ പ്രത്യേകതയാണ്. അതുപോലെ തന്നെ എല്ലാ വെള്ളിയാഴ്ചകളിലും, പ്രത്യേകിച്ച് ആദ്യ വെള്ളിയാഴ്ചകളിൽ നാനാജാതി മതസ്ഥരായ ജനങ്ങൾ ഇവിടെ ഒത്തുകൂടി ഈ ചുറ്റുവിളക്ക് കത്തിക്കുക എന്നുള്ളത് അവരുടെ നേർച്ചയുടെ ഒരു ഭാഗമായിട്ട് വന്നുകൊണ്ടിരിക്കുന്നതാണ്.
കൈക്കാരന്മാരായ ജോയി മണലേൽ, ജിയോ കുന്നശ്ശേരിൽ, ബിജു പൂവക്കോട്ടിൽ, പ്രസിഡന്റ് ജോയി മണലേൽ എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.